മണ്ണാർക്കാട് ഒരു പൂരമാവുകയാണ്.
ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മുടെ ഓഫീസിലത്തെ ഡ്യൂട്ടി വർക്കൊന്നല്ല കേട്ടോ വീഡിയോ. നമ്മുടെ മണ്ണാർക്കാടിൻ്റെ മണ്ണിൽ hanansha വരുന്നുണ്ട് ഗൈസ്. സോ ഹനാൻഷാനെ കാണാൻ പോകണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അപ്പോഴത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് അറിയില്ല. ഈവനിങ് ആണ് വരുന്നത്. ഈവനിങ് ഞാൻ ഇറങ്ങിയപ്പോൾ റോഡ് കൂടിയാണെങ്കിൽ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ശരി വീട്ടിലേക്ക് പോകാമെന്ന്. പക്ഷേ നമ്മുടെ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സാധിക്കണ്ടേ. സോ അതുകൊണ്ട് ഞാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളവിടെ സാഫ്രോൺ മന്തിൻ്റെ ഒന്നാം വാർഷികത്തിനാണ് hanansha വരുന്നത്. സോ നമ്മളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഗൈസ്. അങ്ങനെ ഹനാൻഷാൻ്റെ സൗണ്ട് നേരിട്ടിട്ട് കേട്ടു കേട്ടോ. ഓ
സോ ഹനാന്റെ വരവ് ഗംഭീരമായൊരു ഉത്സവമാക്കി മാറ്റുകയാണ്. മണ്ണാർക്കാടിന്റെ ഉത്സവമാക്കി മാറ്റുകയാണ്. മണ്ണാർക്കാട് ഒരു പൂരമാവുകയാണ്. ഒക്കെ കഴിഞ്ഞ് ഹനാന് നിങ്ങളോട് കുറെ സംസാരിക്കണമെന്നുണ്ട്. സംസാരിച്ച് തുടങ്ങുമ്പോ നിങ്ങൾ സമാധാനമായിട്ട് അത് കേൾക്കോ? അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ടി വരുന്നത്. കുറെ പേര് വരച്ച ചിത്രങ്ങൾ കൊടുക്കണ്ടേ. രാഹുലിനെ കൈയടി കൊടുക്ക. രാഹുൽ.
ഗൈസ്, hanansha. പോകേണ്ട ദൂരൊരാളും കൂട്ടിനില്ലാതെ, കാണേണ്ട കാടുകൾ കരകൾ നിലയ്ക്കാതെ, പോകേണ്ട ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ട കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ. ചിറപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴയത്ത്, ചിറപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴയത്ത്, ചിറപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴയത്ത്, ചിറപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴയത്ത്.
പതിയെ പതിയെ കിനാവിൽ മാളിക പണിയണ മാറ്റത് തീർക്കണ കാറ്റിവനാണ്. സയ്യാറയിലാണവനേറിയ നേരവും പാഞ്ഞു മറഞ്ഞ് പറന്ന് റഫാഹിയ ചൂടി നടക്കണ ചൂരതിലേറിയ സുവർഗവനാണ്. ദിനാറിന്റെ വായിൽ കിടന്നാണ് തൂക്കം. വട്ടേപ്പം എന്തെങ്കി താട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ. വട്ടേപ്പം എന്തെങ്കി താട്ടെ.
അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിലേക്ക് പോവാണ്. Okay, bye.